എന്താ ഇതിങ്ങനെ കേക്ക് ഒഴിച്ചിട്ട് ഷോപ്പുകാരുതാ, ബേക്കറിക്കാരുതാ, കണ്ടാ ഇങ്ങനെ സുഖമായിട്ട് അവർക്ക് ഇട്ടിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇതിനു മുമ്പ് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പേപ്പർ ബാഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൽ ഓൾറെഡി 6-7 വർഷത്തോളം ഞാൻ ഈ ഫീൽഡിൽ തന്നെ ഉള്ള ഒരാളാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ ഫേസ്ബുക്കിലുള്ള ഈ ഫോളോവേഴ്സിനൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊരു പ്രേരണ വന്നു. അപ്പം വീട്ടിലിരിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, അതുപോലെ തന്നെ പിന്നെ പുരുഷന്മാരായാലും അവർക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് ഏത് ബിസിനസ് ഒരു ചെറിയ ചെറിയ രീതിയിലുള്ള വ്യാപാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ പേപ്പർ ബാഗ്. പാർട്ട് 2 ആണ്. ഇതിനു മുമ്പ് ഞാൻ പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലെയിൻ ബാഗ്, പല സൈസിലുള്ള പ്ലെയിൻ ബാഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് കാണാം. ഇപ്പം ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് Cakebag, അതായത് മീൻസ് ഈ ബർത്ത്ഡേ കേക്കൊക്കെ അല്ലേ ബേക്കറികളിലൊക്കെ കൊടുക്കുന്ന ഈ ബർത്ത്ഡേ കേക്ക് ബോക്സ്, ഇതുപോലുള്ള ബോക്സുകളൊക്കെ പിന്നെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള Cakebag, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കേക്ക് ബാഗിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ബർത്ത്ഡേ കേക്കൊക്കെ ഇട്ട് കൊടുക്കാൻ ഇതുപോലുള്ള ബാഗ് തന്നെ വേണം. ഇതുപോലുള്ള ബാഗിലാണ് ഇപ്പം ഇതുപോലുള്ള ബോക്സൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അല്ലാതെ ഈ സാധാരണ രീതിയിലുള്ള ഈ പ്ലാസ്റ്റിക് കവറിലും അതുപോലെ തന്നെ ഈ നോൺ വുവൻ ബാഗിലൊക്കെ ഇതുപോലുള്ള ബാഗ്, ഇത് നോൺ വുവൻ ബാഗാണ്. ഇതിലൊന്നും നമുക്ക് ഈ ബോക്സ് ഇട്ട് കൊടുക്കാൻ കഴിയില്ലല്ലോ. ഈ ബോക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ കേക്ക്, അതിൻ്റെ അകത്തുള്ള കേക്ക് നല്ല രീതിയിൽ പിന്നെ നിൽക്കണമെന്നില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അത് മോശമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ Cakebag എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പം ആരും പകുതിക്ക് വെച്ചിട്ട് സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനുള്ള പിന്നെ ഐഡിയാസ് മനസ്സിലാവില്ല, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചില കൺഫ്യൂഷനായി വരും. അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് തുടക്കം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ ഇത് ഞാനിപ്പം ഈ കേക്ക് ബോക്സ്, ഇത് അര കിലോൻ്റെ കേക്ക് ബോക്സാണിത്. ഇത് 8 ഇഞ്ച് വിടുത്ത്, 8 ഇഞ്ച് 2 4 സ്ക്വയറിലും 4 സൈഡിലും 8 ഇഞ്ച് വിടുത്തുള്ള ഒരു പിന്നെ സോറി 7 ഇഞ്ച് വിടുത്തുള്ള ബോക്സാണിത്. മീൻസ് 4 സൈഡിലും 7-7 ഇഞ്ചാന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് ഉള്ളത് 3.5 ഇഞ്ച്, 3.5 ഇഞ്ച് ഹൈറ്റുള്ള ഒരു ബോക്സാണിത്. 3.5 ഇഞ്ച് ഹൈറ്റും അതുപോലെ തന്നെ 7 ഇഞ്ചിൻ്റെ സ്ക്വയറുള്ളൊരു പിന്നെ കേക്കിൻ്റെ ഒരു ബോക്സാണിത്. ഹാഫ് kgൻ്റെ ബോക്സാണിത്. അപ്പോൾ ഇതിന് പറ്റിയിട്ടുള്ള ഒരു ബാഗാണ് ഞാനിപ്പം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് ആദ്യം ഇതെന്തായാലും 7 ഇഞ്ച് പിന്നെ ബോക്സിൻ്റെ സ്ക്വയർ ഉണ്ടല്ലോ. അപ്പം മീൻസ് ഈ ബോക്സ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ബാഗിന് എന്തായാലും ഒരു 8 ഇഞ്ചിൻ്റെ സ്ക്വയറെങ്കിലും വേണം. 8 ഇഞ്ചിൻ്റെ സ്ക്വയർ ഉണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് അകത്തേക്ക് ഇട്ടിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണക്കാർക്ക് ഇതായിട്ട് ഈ പേപ്പർ ബാഗുമായിട്ട് അറിവില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു ട്രിക്ക്, ഇങ്ങനെയുള്ള ഇപ്പം ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ പുറത്തുനിന്ന് പേപ്പറും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ട് അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരു ചെറുമാതിരി രീതിയിലുള്ള വർക്കൊക്കെ ഇതുപോലുള്ള ബാഗ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പല ബേക്കറികളിലും കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ പിന്നെ ആവശ്യക്കാരുണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു വരുമാനമാക്കാം മാസത്തിൽ. എന്തായാലും പിന്നെ ഒരു ദിവസം ഒരു 100 ബാഗെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസം ഒരു അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ള ഒരു വരുമാനം ആയിക്കോട്ടും. അപ്പം ഞാനിതിപ്പം ചെയ്തത് ഇതിൻ്റെ തുടക്കം മുതൽ ലെഫ്റ്റിൽ നിന്ന് ആദ്യം ഒരു ഇതിൻ്റെ അര ഇഞ്ച് പേസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുക.
പേസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് മാർക്ക് ഇടുക. രണ്ട് സൈഡിൽ ഈ അടിയിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ സ്കെയിൽ കൊണ്ട് മാർക്ക് ചെയ്ത ഭാഗം ഒരു വര ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ 8 ഇഞ്ച് വിടുത്തിൽ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 8 ഇഞ്ച് വിടുത്തിൽ ഇതാ ഒരു മാർക്ക് ഇവിടെയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലും ഒന്ന് ഒരു 8 ഇഞ്ച് വിടുത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിനുശേഷം പിന്നെയും ഒരു 8 ഇഞ്ച് എടുക്കാം. ആദ്യം ഒരു അര ഇഞ്ച്, പിന്നെ ഒരു 8 ഇഞ്ച്, പിന്നെ ഒരു 8 ഇഞ്ച്, പിന്നെയും ഇങ്ങോട്ടേക്ക് ഒരു 8 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഒരു മിനിറ്റ്, പിന്നെയും ഒരു 8 ഇഞ്ച്, അതിനുശേഷം ലാസ്റ്റ് വരുന്നതും ഒരു 8 ഇഞ്ച്. അപ്പം ഇതിന് അര കിലോൻ്റെ പേപ്പർ ബാഗിന് വേണ്ടിയിട്ട്, കേക്കിൻ്റെ ബാഗിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി വരുന്നത് 4 സൈഡിൽ 8 ആണ്. അപ്പോൾ 8 8 16 24 32 32 അര ഇഞ്ച് പേസ്റ്റിങ്. അപ്പോൾ 32.5 ഇഞ്ച് വിടുത്തുള്ള പേപ്പറാണ് വേണ്ടത്. ഹൈറ്റ് ഞാൻ പറയാം കേട്ടോ, 8 ഇഞ്ച്. അതുപോലെ തന്നെ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്യണം 8 ഇഞ്ച് വിടുത്തിട്ടുള്ള ആദ്യം അര ഇഞ്ച് പേസ്റ്റ് ഇട്ടതിന് ശേഷം 8 ഇഞ്ചിന് ഇവിടെ മാർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഒരു 8 ഇഞ്ചിൻ്റെ വിടുത്തിലൊരു മാർക്കും കൂടി ഇടാം. അതിനുശേഷം പിന്നെ ഒരു 8 ഇഞ്ച്, അതിനുശേഷം ലാസ്റ്റ് ഒരു 8 ഇഞ്ചിൻ്റെ. അപ്പോൾ ഈ മാർക്ക് ചെയ്തെടുത്താൽ നമുക്കൊന്ന് വരട്ട് കൊടുക്കാം. ആദ്യം ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് അത് വരട്ട്, ഇനി രണ്ടാമത്തെ ഒരു മാർക്കിൽ അതിലും വരട്ട് കൊടുക്കാം. മൂന്നാമതൊരു മാർക്കുണ്ട്, ഇതിലും വരട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ 1 2 3 3 മാർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അര ഇഞ്ചിൻ്റെ പേസ്റ്റിങ്ങിൻ്റെ ഒരു മാർക്ക് ടോട്ടൽ അപ്പോൾ 4 മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഒന്ന് ഫോൾഡ് ആക്കിയിട്ട് കൊടുക്കാം, ഒന്ന് മടക്കാം. ആദ്യം ഒരു പേസ്റ്റിങ്ങിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ചിൻ്റെ അത് മടക്കി കൊടുക്കുക. അതിനുശേഷം അടുത്തൊരു 8 ഇഞ്ചില്ലേ അവിടെ ഞങ്ങളിങ്ങനെ മടക്കാം. അതിനുശേഷം അടുത്ത ലൈനിലേക്ക് ഇവിടെ മടക്കി. അപ്പം ലാസ്റ്റുള്ള 8 ഇഞ്ചിൻ്റെ ഇവിടെ മടക്കി. ഇനിയിപ്പോൾ നമ്മൾ ഈ പേസ്റ്റ് ചെയ്ത ഭാഗത്ത് ഗമ്മിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു പിന്നെ ഗമ്മ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ വില കൂടിയ ഗമ്മിൻ്റെ ഒന്നും ആവശ്യമില്ല, ഫെവിക്കോളോ ഫെവിക്കോക്കോ അങ്ങനത്തെ ഒന്നും ഗമ്മിൻ്റെ ആവശ്യമില്ല. പേപ്പർ ബാഗിൻ്റെ തന്നെ ഗമ്മുണ്ട്, ചീപ്പ് റേറ്റിൽ കിട്ടുന്നതാണ്. അത് എവിടെ നിന്നാണ് കിട്ടുന്നത് അപ്പം നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഞാൻ റിപ്ലൈ ഞാൻ തരാം. അപ്പോൾ ഈ പേസ്റ്റ് ചെയ്യുന്നിടത്ത് നമ്മൾ അത്യാവശ്യം ഗമ്മിട്ട് കൊടുക്കാം. കാരണം ഈ Cakebag എന്തായാലും എല്ലാ ബേക്കറിക്കാരും വാങ്ങും. കാരണം വെച്ചാൽ ഇതിന് വേറൊരു ഓപ്ഷൻ ഇല്ല. സാധാ പ്ലാസ്റ്റിക് ബാഗിലൊന്നും Cakebag box ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിൽക്കണമെന്നില്ല. അതുകൊണ്ട് എന്തായാലും മസ്റ്റായിട്ടും Cakebag, കേക്കിൻ്റെ പേപ്പർ ബാഗിന് ആവശ്യക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. ഒരുപാട് ബേക്കറി കടക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. നമ്മൾ പേസ്റ്റ് ചെയ്തെടുത്ത് മറ്റേ ഈ പേപ്പർ ഇതിൻ്റെ പേപ്പറിൻ്റെ മറ്റേ അറ്റം പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, ഒട്ടിച്ചിട്ട് ഒരു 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 മിനിറ്റ് കൂടി പോലെ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് ഉണങ്ങി വരും. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം നമുക്കിതാ ഈ മറ്റേ പേസ്റ്റ് ചെയ്ത ഭാഗത്തുനിന്ന് എടുത്തിട്ട് ഏകദേശം ഒരു സ്ക്വയർ ടൈപ്പായി. ഇതിപ്പോൾ നാല് സൈഡും 8-8 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒന്നമർത്തിയേക്കത് ഈ തരത്തിൽ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് വെക്കാം. ഓക്കെ, ഇതിപ്പോൾ ഇത് സൈഡ് ഭാഗമായി, ഇത് ബാഗിൻ്റെ ഒരു സൈഡുമായി, ഇത് മറ്റൊരു സൈഡായി, ഇത് മെയിനായിട്ടുള്ള ഫ്രണ്ടും ബാക്കുമായി. അപ്പോൾ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തല്ലേ, ഫോൾഡ് ചെയ്തതിന് ശേഷം, ഫോൾഡ് ആക്കിയതിന് ശേഷം ഇനി അടിയിൽ നിന്ന് മുകളിലേക്ക് നമ്മളെ സൈഡിൽ എത്രയാണോ ഉള്ളത്, 8 ഇഞ്ചല്ലേ ഉള്ളത്, 8 ഇഞ്ചിൻ്റെ നേരെ പകുതി 4 ഇഞ്ച് വരും. ഈ 4 ഇഞ്ചിൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് ഈ അടിയിൽ നിന്ന് മുകളിലേക്ക് നമുക്ക് ആദ്യം ഒരു മാർക്ക് കൊടുക്കാം. 4 3/4 ഇഞ്ച് ആദ്യം ഇവിടെ മാർക്ക് ചെയ്ത്, അതേപോലെ തന്നെ ഇപ്പുറം 4 3/4 ഇഞ്ച് വെച്ചിട്ട് ഇപ്പുറം മാർക്ക് ചെയ്യുക. ഇനി ആ മാർക്ക് ചെയ്തതിൻ്റെ മുകളിൽ 4 ഇഞ്ചിൻ്റെ, അതായത് സൈഡ് എത്രയാണോ അതിൻ്റെ നേരെ പകുതി 4 ഇഞ്ച് വെച്ചിട്ട് പിന്നെ ഒരു മാർക്ക് കൊടുക്കാം. 4 ഇഞ്ച് വെച്ചിട്ട് പിന്നെയും ഒരു മാർക്ക് കൊടുത്ത് ഓക്കെ. ഇനിയിപ്പോൾ ഈ മാർക്ക് ചെയ്തെടുത്ത് നമുക്ക് സ്കെയിൽ കൊണ്ടൊന്ന് വരയിട്ട് കൊടുക്കാം. അതിലിട്ട് കൊടുത്ത് അതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗം കൂടി ഇട്ട് കൊടുത്ത് ഓക്കെ. അപ്പോൾ ഇവിടെ 2 മാർക്ക് വന്നിട്ടുണ്ട്. ഒന്ന് അടിയിൽ നിന്ന് മുകളിലേക്ക് 4 3/4 ഇഞ്ചിൻ്റെ ഹൈറ്റിൽ ഒരു മാർക്ക് വന്നൊരു ലൈൻ വന്ന്, അതുപോലെ തന്നെ ഇവിടുന്ന് മുകളിലേക്ക് 4 ഇഞ്ചിൻ്റെ വേറൊരു ലൈനും കൂടി വന്നു. ഇനി ഈ ലൈന് വന്നെടുത്തുനിന്ന് ഈ മുകളിലുള്ള ഈ ലൈൻ കണ്ട, ഈ ഏറ്റവും ടോപ്പിലുള്ള ഈ 4 ഇഞ്ച് വിട്ടിട്ടുള്ള 4 3/4 ഇഞ്ച് താഴെ അതിൻ്റെ മുകളിൽ 4 ഇഞ്ചിൻ്റെ ഈ ലൈനിൽ നിന്ന് നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്താൽ ഇങ്ങനെ മടക്കിയിട്ട് മുമ്പാകത്തേക്ക് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതാ മടക്കിയതിന് ശേഷം നമുക്ക് കണ്ടല്ലോ ഇത് ഇങ്ങനെ കുത്തനെ വെച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഈ രണ്ട് കൈ ഉണ്ടല്ലോ, രണ്ട് ഫിംഗർ ഇതിൻ്റെ ഗ്യാപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വിടർത്തിയതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ ഈ കൈ കൊണ്ട് ഇതൊന്ന് ഉൾഭാഗത്തെ കൂടി ഒന്ന് മടക്കി കൊടുക്കാം. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലും ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ വിടർത്തിയതിനു ശേഷം ഉൾഭാഗത്തെ കൂടി ഈ സൈഡിൽ ഈ രണ്ട് ഫിംഗർ കൊണ്ട് ഇങ്ങനെ മടക്കിക്കുക. അങ്ങനെ മടക്കിക്കരുത്, ഈ രണ്ട് ഫിംഗർ കൊണ്ട് ഇങ്ങനെ മെല്ലനെ മെല്ലനെ മടക്കിയിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മടക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ കിട്ടും, ഈ ബാഗിൻ്റെ ഉൾഭാഗം നമുക്ക് ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്നതിന് ശേഷം നമുക്ക് ഏകദേശം നമുക്ക് ഈ ബോക്സിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാം. കാരണം വെച്ചാൽ ഒരു അടിയിലൊരു ബലത്തിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. നമ്മൾ ഇതിൻ്റെ അടിഭാഗത്ത് എത്രയാണുള്ളത് അതിനൊരു രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ച് 3/4 ഇഞ്ച് അല്ല അര ഇഞ്ചല്ല ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് വിട്ടിട്ട് ഉള്ളിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു പേപ്പറിൻ്റെ പീസ് ആദ്യം തന്നെ കട്ടാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഗമ്മ് ഇട്ട് വെച്ചതിന് ശേഷം അത് നമുക്ക് ഉണ്ടാക്കുന്നത് ഈ ഗമ്മിട്ട ഭാഗം നേരെ മുകളിലാവുന്ന രീതിയിൽ താഴ്ത്തി വെക്കുക. ഒരിക്കലും അടിയിൽ വെച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഗമ്മിട്ട ഭാഗം മുകളിൽ വരണം, താഴെ താഴെ ആവുന്ന രീതിയിൽ വെച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് എന്താക്കുന്ന ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് ആദ്യം ഇങ്ങനെ ഫോൾഡ് ചെയ്യാം, മടക്കാം.
ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ മടക്കിയതിന് ശേഷം ആദ്യം അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിന്ന് അങ്ങോട്ടേക്കും ഫോൾഡ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ രണ്ട് ഭാഗത്തും ഫോൾഡ് ചെയ്യാം. അത് ചെയ്യുമ്പോൾ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. ആദ്യമൊക്കെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും അതുപോലെ തന്നെ കുറച്ച് ടൈം കൊടുക്കും. പിന്നെ അത് പിന്നെ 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 മെല്ലെ മെല്ലെ അത് ശരിയായി ശരിയായി കൊണ്ടുവരും. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്, ബാഗിൻ്റെ അടിഭാഗം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഈ അടിയുടെ ഈ ഭാഗത്ത് നമുക്ക് ഗമ്മൊട്ടിച്ച് കൊടുക്കാം. ഇവിടെയും ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും ഈ സൈഡിലും, പിന്നെ കുറച്ചൊക്കെ ഈ സൈഡിലുള്ള ഈ ഭാഗത്തും ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഇതിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് ഞാൻ നിങ്ങളുടെ കമൻറ്റിൽ കൂടി, ആവശ്യക്കാർ കമൻറ്റിൽ കൂടി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനുള്ള റിപ്ലൈ ഞാൻ തരാം. അപ്പം സുഖമായിട്ട് ഒരു മുതൽ മുടക്കമില്ലാണ്ട് കുറച്ച് പേപ്പർ വരുത്തിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണിത്. അപ്പോൾ ഇതാരും നിസ്സാരമാക്കി കളയരുത്. കാരണം വെച്ചാൽ ബേക്കറികളിലെ കേക്കിന് ഇടാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഈ പേപ്പർ ബാഗാണ്. അപ്പോൾ നമ്മൾ ഗമ്മിട്ടെടുത്ത് ഗമ്മ് ഒട്ടിച്ചു കൊടുത്ത് ആ ഭാഗം ഒന്ന് ഫോൾഡാക്കിയിട്ട് അടിഭാഗത്തേക്ക് മടക്കാം, അടിഭാഗത്തേക്ക് മടക്കി കൊടുക്കാം. അതുപോലെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം. ശരിക്കൊന്ന് ഗമ്മിട്ട് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് പിന്നെ ഒന്ന് ഉരച്ചു കൊടുക്കണം കേട്ടോ. അത് പ്രസ്സായിട്ട് മുകൾ ഭാഗത്തൊന്ന് പ്രസ്സായിട്ട് ഉരച്ചു കൊടുക്കാനുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ ബാഗ് ഓൾറെഡി ആയിട്ടുണ്ട്. കണ്ട, ഇത് നമ്മുടെ ഉള്ളിൽ വെച്ച പേപ്പർ കണ്ട, പേപ്പർ അവിടെ ഒട്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടിഭാഗത്ത് നോക്കി, അടിഭാഗത്ത് നല്ല സ്ട്രൈറ്റ് ആയിട്ട് നാല് മൂലം നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നാല് സൈഡിലും 8-8 ഇഞ്ചിന്റെ വിടുത്തും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനിത് ഇനി പേപ്പറിന്റെ ഇതിന്റെ ഹാൻഡിൽ ഇതിന് പിടിക്കാൻ വേണ്ടിയിട്ടൊരു ഇത് വേണമല്ലോ. അപ്പോൾ അതിന് ഈ പേപ്പറിന്റെ ഹാൻഡിൽ ഇത് വേറെ തന്നെ സ്ഥലത്ത് നിന്ന് ഓർഡർ ചെയ്യലാണ്. അത് എവിടെയാണ് നിങ്ങൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം, കമൻറ്റിൽ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇതിന് ഈ ഹാൻഡിൻ്റെ ഗമ്മ് വേറെ തന്നെ, അത് അതിന് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഗമ്മ് യൂസ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ അതിലാണല്ലോ വെയിറ്റ് താങ്ങേണ്ടത്. അപ്പം അതിന് കുറച്ച് ക്വാളിറ്റി കൂടിയ ഗം യൂസ് ചെയ്യണം. അത് ഈ സൈഡ് ഭാഗത്തല്ല, മറ്റേ ഭാഗം ഉണ്ടല്ലോ, ആ ഫ്രണ്ടും ബാക്കും ഈ ഭാഗത്താണ് നമ്മൾക്ക് ഈ ഹാൻഡിൽ വെച്ച് കൊടുക്കേണ്ടത്.
ഹാൻഡിൽ വെക്കുന്നത് നോക്കുക, സെൻട്രലായിട്ട് തന്നെ വെക്കണം കേട്ടോ. ഹാൻഡിൽ സെൻട്രൽ വരുന്ന രീതിയിൽ തന്നെ ഹാൻഡിൽ വെക്കണം. അതുപോലെ തന്നെ അതിൻ്റെ മറ്റേ സൈഡിലും മറ്റൊരു ഹാൻഡിൽ വെച്ച് നോക്കാം. ഇത് ഗമ്മ് ഇടുമ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗത്തുനിന്ന് ഇട്ട് കൊടുക്കരുത്. സൈഡ് ഭാഗത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത് അമർത്തുന്ന ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് മറ്റുള്ള ഭാഗത്തേക്ക് സ്പ്രെഡ് ആവുന്നത്. അത് സ്പ്രെഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലുള്ള പേപ്പറിനും കൂടി ഒട്ടിയിട്ട് നമുക്ക് ഈ ബാഗ് ഓപ്പൺ ആക്കാൻ പറ്റാത്ത രീതിയിലാവും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കാണ്ട്. ഇത് എന്നിട്ട് മറ്റേ ഭാഗത്തും കൂടി മറ്റേ ഹാൻഡിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇത് ഗമ്മിട്ടിട്ട് രണ്ട് സൈഡിൽ രണ്ട് ഹാൻഡിലും വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാവും അത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകം പറഞ്ഞല്ലോ, ഇവിടെ എന്തായാലും കുറച്ച് നല്ല ഈ ഹാൻഡിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല ക്വാണ്ടിറ്റി, നല്ല ക്വാളിറ്റി കൂടിയ ഒരു ഗമ്മാണ് യൂസ് ചെയ്യേണ്ടത്. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് നമുക്കിത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1/2 കിലോൻ്റെ കേക്ക് ബാഗാണിത്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സ്യൂട്ടായിട്ട് പോകുന്നുണ്ട്, നമുക്ക് നോക്കാം. നമ്മളിതിപ്പോൾ കേക്ക് ഞാൻ ഇടുമ്പോൾ എന്താ ഇതിങ്ങനെ കേക്ക് കുടിച്ചിട്ട് ഷോപ്പുകാരുതാ ബേക്കറിക്കാരുതാ കണ്ടാ ഇങ്ങനെ സുഖമായിട്ട് അവർക്ക് ഇട്ടിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. ഇത് കേക്കിൻ്റെ ബോക്സിൻ്റെ എത്ര വിടുത്താണുള്ളത് അതിനൊരു 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ പേപ്പറിൻ്റെ വിടുത്ത് നമ്മൾ കൂട്ടി കൊടുക്കാനുണ്ട്. ഓക്കെ, മനസ്സിലായില്ല? ഇതിപ്പോൾ 7 ഇഞ്ചിൻ്റെ കേക്ക് ബാഗാണ്. അപ്പോൾ അതിന് നമ്മൾ 8 ഇഞ്ചിൻ്റെ ഒരു വിടുത്ത് നമുക്ക് കാണാം. ഇത് ഒരു ഹാഫ് kgൻ്റെ കേക്ക് ബാഗാണ്. ഇനി പിന്നെ 1 kg അതുപോലെ തന്നെ 1.5 kgൻ്റെ ബാഗിലും വരുമ്പോൾ ഒരു 10.5 ഇഞ്ച് വിടുത്തുള്ള ബാഗ് എടുക്കണം. മീൻസ് ഇതിപ്പോൾ നമ്മൾ ഒരു പയ്യന്നൂരുള്ള ഒരു ഫേമസ് ഹോട്ടലിലേക്ക് നമ്മൾ കൊടുക്കുന്നതാണ്, ഹോട്ടലും ബേക്കറിക്കെല്ലായിട്ട്. അപ്പം അത് 10.5 ഇഞ്ച് വിടുത്തുള്ള ബാഗാണ്. 10.5 10.75 ഇഞ്ച് വിടുത്തുള്ള ബാഗ്. ഇതാകുമ്പോൾ 1 കിലോന് 1.5 കിലോന് രണ്ടും ഒരുമിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ചരട് വേണമെങ്കിൽ ചരടും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഹാൻഡിലാണ്. പിന്നെ ഹാൻഡിൽ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം, കാരണം കുറച്ച് വർക്ക് കുറയുകയും ചെയ്യും, അതുപോലെ തന്നെ വർക്ക് പെട്ടെന്ന് നടക്കുകയും ചെയ്യും. അതുപോലെ ഹാൻഡിലാകുമ്പോൾ ഇതിൻ്റെ അകത്തൊരു പേപ്പർ വെച്ച് കൊടുക്കാണ്ട്, കാരണം ഇതിന് ബലം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഹാൻഡിൽ ഇതൊന്ന് ക്ലിപ്പ് ഇല്ലതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് അത് ക്ലിപ്പ് ഇല്ലാത്തത് നമുക്ക് ഇട്ട് കൊടുക്കണം. ക്ലിപ്പുള്ളത് ജസ്റ്റ് ഒന്ന് റോപ്പ് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ 10.5 കിലോ 10.5 10.75 ഇഞ്ച് വിടുത്തുള്ള ബാഗായിരിക്കണം 1 കിലോന് 1.5 കിലോൻ്റെ എല്ലാം പിന്നെ ബാഗിന് യൂസ് ചെയ്യേണ്ടത്. അപ്പം അതിന് കണക്കായിട്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ പിന്നെ ഇതേ സെയിം ടോട്ടൽ എത്ര കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര പേപ്പർ വേണ്ടത് ആ പേപ്പറിന് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ട് നമ്മൾ ബാഗ് ഉണ്ടാക്കിയിട്ട് കൊടുക്കലാണ്. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾ പറയാൻ പറ്റുമോ? ഞാൻ ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 10.5 ഇഞ്ച് ഹൈറ്റുള്ള പേപ്പറാണിത്. 10.5 ഇഞ്ച് ഹൈറ്റും അതുപോലെ തന്നെ പിന്നെ 16 24 32 32.5 ഇഞ്ച് വിടുത്തുള്ള പേപ്പറാണ് 1.5 കിലോന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 10.5 ഇഞ്ചിന്ന് ഒരു പിന്നെ 4.5 4.75 ഇഞ്ച് ഇതിൻ്റെ അടിഭാഗത്തേക്ക് പോയി.
4.75 ഇഞ്ചിൻ്റെ അടിഭാഗത്ത് പോയി ബാക്കിയുള്ള ഭാഗമാണ് ഈ മുകൾ ഭാഗത്ത് 6 ഇഞ്ചോളം മുകൾ ഭാഗത്തേക്ക് വരുന്നത്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇത്ര വേണ്ടി വരുന്നില്ല ഹൈറ്റ്, ഒരു ഇഞ്ച് ഒരു അര ഇഞ്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ കുറച്ചും കൂടി ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വരുന്നത്. 10.5 ഇഞ്ചായിരിക്കും അര കിലോന് വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് Cakebag കാണിച്ചത്, അതുപോലെ തന്നെ ഒരു വ്യത്യസ്ത സൈസിലുള്ള മറ്റുള്ള ബാഗ്സും ടെക്സ്റ്റൈൽസിനും മറ്റുള്ള ബാഗ് ഷോപ്പുകളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള ബാഗിൻ്റെ പിന്നെ വീഡിയോസും കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആ വീഡിയോയിൽ ഇതിൽ പ്രിന്റിങ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ കൊടുക്കാമെന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം വെച്ചാൽ നമുക്കിങ്ങനെ ബ്ലോഗ് ചെയ്തിട്ടൊന്നും വലിയ കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അത് വീഡിയോ കാണുമ്പോൾ തുടക്കം മുതൽ ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതിനുള്ള എല്ലാ മെറ്റീരിയൽസും എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നതെന്ന് ഞാൻ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ശരി.